Join India's number one commerce institute, Indian Institute of Commerce, Lakshya. Admission open for twenty twenty four academic year. ഇരുപത്തൊന്നാം വയസ്സിൽ ലൈഫ് is settled.
ഒരു പടം ക്ലാപ്പ് അടിച്ച ഒരാൾക്ക് എന്ത് എന്ത് നേരത്തെ പറഞ്ഞ സിനിമാറ്റിക് നോളജ് എന്താ, ഒരു പടം മതി.
ഉം.
കാരണം സിനിമ കോമൺ സെൻസ് ആണ് മനുഷ്യരുടെ. ആരും തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരാൾ ഒരു ആക്ടറും മലയാള സിനിമയിൽ ഒരു ആക്ടറും അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു നടൻ പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
സത്യമാണ്.
അത് മെയിൻ സ്ട്രീം നടന്മാർ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ വരെ സിനിമ വരെ കഴിഞ്ഞ എത്രയോ വർഷത്തെ സിനിമകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്, super stars, main stream super stars.
ഉം.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് എൻ്റെ ഡ്രൈവറാണ്. അവൻ തന്ന ഒരു നൂറ്റി എൺപത് രൂപ നൂറ്റി നാൽപ്പത് രൂപയും കൊണ്ടാണ് ഞാൻ ബസ് കയറിയിട്ട് ഇവിടുന്ന് കാക്കാശില്ലാതെയാണ്.
ഉം.
കാരണം ഞാൻ വീട് വിട്ടിറങ്ങുമ്പോൾ വളരെ അഭിമാനിയായതുകൊണ്ടും അച്ഛൻ്റെ പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫോണും വിളിച്ച് അച്ഛനെയും ചീത്ത വിളിച്ചിട്ട് ഇറങ്ങി പോവാണ്. അപ്പം ഡ്രൈവർ തന്ന അവൻ തന്ന കാശും കൊണ്ടാണ് ഞാൻ ചെന്നൈക്ക് പോകുന്നത്.
ഉം.
സിനിമയിൽ വരണമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ ആക്ച്വലി പുള്ളി അതാണ് ട്രിഗർ ചെയ്തത് പുള്ളീനെ.
ആ.
കാരണം എനിക്ക് സിനിമയോട് യാതൊരു വിധ താല്പര്യമോ പാഷനോ ഇല്ല എന്നുള്ള ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന മനുഷ്യൻ പുള്ളിയാണ്.
ഉം, ഉം.
കാരണം ഞാൻ സിനിമയിൽ ആ കാലയളവിലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. സിനിമ എന്ന് പറഞ്ഞ മീഡിയത്തിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല, ഒന്നുമില്ല. ഏട്ടൻ സിനിമയിൽ കൊണ്ടുവരുന്നത് വരെ എനിക്ക് താല്പര്യമില്ല. കാരണം ഈ പത്ത് വർഷത്തിനിടയിൽ പന്ത്രണ്ട് വർഷത്തിനിടയിൽ എനിക്കറിയാവുന്നത് മാത്രമേ ഉള്ളൂ ഞാൻ പഠിച്ചത്. പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് കിടക്കാൻ ഒരു വീടും, അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായെന്ന് വെച്ചാൽ കിടക്കാൻ ഒരു വീടും മൂന്ന് നേരത്തെ ഭക്ഷണവും കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷ്വറി. varshangalkku shesham തിര കഴിഞ്ഞിട്ട് varshangalkku shesham ഏട്ടൻ ഒരു സിനിമയിൽ വിളിക്കുന്നു.
അതെ.
ഞാനൊരു സീരീസ് ഓഫ് അല്ലെങ്കിൽ സ്ട്രീക്ക് ഓഫ് ഒരു ഫ്ലോപ്സ് സിനിമകൾ ചെയ്തിട്ട് നിൽക്കുന്ന സമയം. അപ്പം എനിക്ക് എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സിനിമകൾ ചെയ്യുന്നു, ഒന്ന് രണ്ട് പടം ഓടാനുള്ള ഒന്ന് രണ്ട് സിനിമകൾ, പിന്നെ കപ്പ്യാർ ടു ഉണ്ട്.
ഉം. അതെ. ടു ഉണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ച ഓടാനുള്ള ഭാവിയിൽ നമുക്ക് എപ്പോഴും എൻ്റെ ഒരു ചിന്ത, ഭാവിയിൽ നമുക്ക് ഓടാനുള്ള സിനിമകളുണ്ടെങ്കിൽ ഇടയ്ക്ക് കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ മറ്റേ തരക്കേടില്ലാണ്ടങ്ങ് പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു.
ഉണ്ടെങ്കിൽ ആ. ഉം. ഉം.
പക്ഷേ കമ്മിറ്റ് ചെയ്ത സിനിമകൾ കൃത്യമായി തീർക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആ സമയത്തുള്ള ഏറ്റവും വലിയ ടാസ്ക്.
ഉം.
കാരണം ഒരുപാട് പടം കമ്മിറ്റ് ചെയ്തു, ഇതെല്ലാം എല്ലാം ആരും പൊട്ടാൻ വേണ്ടി എടുക്കുന്നതല്ലോ സിനിമ, എല്ലാവരുടെയും മിക്കവരും ഡെബ്യൂ ഡയറക്ടേഴ്സുമാണ്.
അല്ല.
അപ്പം ചിലതൊക്കെ അതിൽ ഒന്ന് രണ്ട് പടം ആക്ച്വലി ഞാൻ വർക്കാവുമെന്ന് വിചാരിച്ച് തിയേറ്ററിൽ ചെറുതായിട്ടൊക്കെ നന്നാവുമെന്ന് വിചാരിച്ച സിനിമകളുണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഫോർ ഷൂട്ട്.
ഉം. ഉം, ഉം.
പക്ഷേ ഷൂട്ടിന് ശേഷം എനിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ സബ്ജക്റ്റ് നല്ലതാണ്, കേട്ടപ്പോൾ ചിലപ്പോൾ അത് വർക്കാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് തോന്നിയ സബ് സിനിമകളുണ്ട്.
<laughs> അത് നമ്മൾ സബ്ജക്ട് കേട്ടപ്പോ ഇത് വർക്കാവുമെന്ന് വിചാരിച്ചു. ഉം. ഉം.
പക്ഷേ ഷൂട്ട് മോശമായപ്പോഴേക്കും കുളമായപ്പോഴേക്കും പിന്നെ എനിക്ക് മനസ്സിലായി ഷൂട്ടിനിടയിൽ നമുക്ക് ക്ലിയർ പിക്ചർ കിട്ടും, ഇത് ഓടും ഓടൂലെന്ന്.
ഉം. ഉം. ഉം.
എല്ലാ ആക്ടേഴ്സിനും കിട്ടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം.
കൃത്യമായി ഡബിനെങ്കിലും പോകുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് ഓടും ഓടില്ല.
അതെ.
എനിക്കൊന്നും അത് ഡയറക്ടേഴ്സിനും മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും.
ഉം.
അപ്പോൾ കാരണം എനിക്ക് ലവ് ആക്ഷൻ അതേപോലെ എനിക്ക് തോന്നലുണ്ടായിരുന്നു, എൻ്റെ ഒരു ഇൻസ്റ്റിങ്ക്റ്റും ലൈക്ക് എൻ്റെ ഒരു ഇന്റ്യൂഷൻ ഉണ്ടായിരുന്നു ഇത് എവിടെ പോയി നിൽക്കും എന്നുള്ളത്, എന്തായിരിക്കും ഓടും.
ആ.
അപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് ശേഷം എനിക്കതായിരുന്നു, ഇത് ഓടും, പക്ഷെ എന്തായിരിക്കും മിക്സഡ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ഇത് കൃത്യമായിട്ട് എനിക്ക് ധാരണയുണ്ടായിരുന്നു.
ഉം. ഉം.
അതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതും കൂടെ ഇല്ലെങ്കിലേ അങ്ങനെ ജഡ്ജ്മെന്റ് കൂടെ പിന്നെ ഈ ഒരു പരിപാടിക്ക് വരരുത്.
ഉം. <laughs> ചെയ്യാൻ പറ്റില്ലല്ലോ. അതെ.
അപ്പോൾ പക്ഷെ ആരും പുറത്ത് പറയില്ലായിരിക്കും, പുറത്ത് കാണിക്കില്ല. കാരണം അവർക്കൊക്കെ അവരവരെ സിനിമ, അവരവരെ കുഞ്ഞ് വലുതാണല്ലോ.
ആ.
അപ്പോൾ അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു ഫ്ലോപ്പും പരിപാടിനിടയിലും വന്നപ്പോൾ ഏട്ടൻ ഹൃദയത്തിന് ശേഷം ചെയ്യുന്ന സിനിമയാണ്.
അതെ. ഉം.
ഹൃദയം ഭയങ്കരമായിട്ട് യങ് ഓഡിയൻസ് അല്ലെങ്കിൽ മിലനിയൽ കിഡ്സ്, ജെൻസി കിഡ്സിനിടയിൽ ഭയങ്കര ഓളം ഉണ്ടാക്കിയ സിനിമയാണ്.
സക്സസ്. ഉം.
അതേ അതിന് കുറച്ച് അതിൻ്റെ മുകളിലുള്ള പ്രായമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ എൻ്റെ ഒരു ഏജിന് മുകളിലുള്ള ആൾക്കാർ പലർക്കും വർക്കാകാത്ത സിനിമ. ആ കൂട്ടത്തിലുള്ള ആളാണ്. കാരണം എനിക്കതൊരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഏറിയും പരിപാടി.
ഉം. ഉം.
കമ്മിങ് ഓഫ് ഏജ് ആയിട്ട് പോലും എനിക്ക് സെക്കൻഡ് ഹാഫ് ഒന്നും, ഞാൻ സെക്കൻഡ് ഹാഫ് കണ്ടിട്ടില്ല, ആ വർക്കായിട്ടില്ല.
ഉം. എനിക്ക് വർക്കായി. എനിക്കും. <laughs>
അപ്പോൾ സെക്കൻഡ് ഹാഫ് പിന്നീട് ഞാൻ തിയേറ്ററിൽ ഞാൻ കണ്ടില്ല, കാരണം ഞാൻ ഫസ്റ്റ് ഹാഫിന് ഇറങ്ങിപ്പോയി.
ഉം.
ഞാൻ സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളല്ല. സിനിമ എൻ്റെ ആദ്യത്തെ ഒരു മൂന്ന് പ്രയോറിറ്റിയിൽ പോലും ഇല്ലാത്ത ആളാണ്. Cinema is close to my heart ആണ്.
ഉം.
അതിനെ വളരെ പ്രാക്ടിക്കലായിട്ട് എടുക്കുന്ന ആളാണ്. വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കുന്ന സമയത്ത് പൈസ ഉണ്ടാക്കണം, പണം ഉണ്ടാക്കേണ്ട സമയത്ത് തല്ലി, നമുക്ക് ആവശ്യമുള്ള സമയത്ത് തല്ലിപ്പൊളി സിനിമ ചെയ്തിട്ടാണ് നമ്മൾ കാശുണ്ടാക്കുക. ഇങ്ങനത്തെ കുറേ അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി മനസ്സിലാക്കി സിനിമ ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്കിപ്പോൾ സിനിമ ഇല്ലെങ്കിൽ പോലും ഞാൻ ജീവിക്കുന്നുള്ള ഒരവസ്ഥ എനിക്കുണ്ട്. അല്ലെങ്കിൽ ഞാൻ വേറെ ജോലിക്ക് പോകും.
ഉം.
സിനിമയോട് എനിക്ക് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ളൊരു ഇഷ്ടമോ പ്രണയമോ അങ്ങനത്തെ പരിപാടി ഒന്നും തന്നെ എനിക്ക് എനിക്കില്ല. ആ പാഷനും എനിക്കില്ല. കാരണം ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സിനിമയിൽ വന്നിട്ട് സിനിമ വന്ന് സിനിമയിൽ വന്നിട്ട് സിനിമ പഠിച്ച ആളാണ്.
ഉം.
അതിന് മുന്നേ പോലും പെരിഫറലായിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെയ്ത് ചെയ്തും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അഭിനയിച്ച് അഭിനയിച്ച് ഫൈൻ ട്യൂൺ ചെയ്ത ആളാണ്, സെൽഫ് ട്യൂൺ ചെയ്തതാണ് ഞാൻ.
ഉം.
അല്ലാതെ ആരും വന്നിട്ട് നമ്മളെ പറഞ്ഞു തരികയോ ഒന്നും ചെയ്തിട്ടില്ല. ഡയറക്ഷനും അങ്ങനെ വന്ന് ചെയ്ത് ചെയ്ത് മനസ്സിലാക്കിയതും കണ്ടറിവും കേട്ടറിവും മാത്രമേ ഉള്ളൂ. അല്ലാതെ മുന്നേ പോയി അങ്ങനെ ആർക്കും സിനിമ പഠിപ്പിക്കാനും പറ്റില്ല മനുഷ്യേട്ടാ.
പറ്റില്ല.
അതാണ് ഫാക്ട്.
ഉം.
ബേസിൽ ഒരു സിനിമയാണ് ക്ലാപ്പ് തിരയിൽ വർക്ക് ചെയ്തത്.
അതെ, അതെ.
ബേസിലിൻ്റെ സിനിമാറ്റിക് നോളജ് എന്താണ്? ബേസിൽ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞിരാമായണം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ ബേസിൽ ഒരു സിനിമ ക്ലാപ്പ് അടിച്ചതിൻ്റെ നോളജ് എന്ത് വെച്ചിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചില് ഓണത്തിൽ ലോഹം, ഉട്ടോപ്യയിലെ രാജാവ്, ജമുന പ്യാരി, ഡബിൾ ബാരൽ, കുഞ്ഞിരാമായണം, ആ അഞ്ച് പടത്തിനിടയിൽ ഓണം വിന്നറായിരുന്നു അന്നത്തെ.
ഉം. ചെയ്യുന്നത്. ആണ്, ആണ്.
ഈ പറഞ്ഞ ഏറ്റവും വലിയ എന്റർടൈനർ ആയിരുന്നു.
ഏറ്റവും വലിയ എന്റർടൈനറുമായിരുന്നു ആ സമയത്ത്.
ഈ പറഞ്ഞ എത്രയോ വലിയ ടോപ്പ് ഡയറക്ടേഴ്സ് സിനിമകൾ, ലിജോ ചേട്ടൻ്റെ പടമുണ്ട്, രഞ്ജിത്ത് ചേട്ടൻ്റെ പടമുണ്ട്. ഒരു പടം ക്ലാപ്പ് അടിച്ച അവനെ പൊക്കി പറയേണ്ടി വരുന്നല്ലോ, അവനെ പൊക്കി പറയേണ്ടി വരുന്നല്ലോ എന്നുള്ളൊരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ, പക്ഷെ ഒരു പടം ക്ലാപ്പ് അടിച്ച ഒരാൾക്ക് എന്ത് എന്ത് നേരത്തെ പറഞ്ഞ സിനിമാറ്റിക് നോളജ് എന്താ?
<laughs>
ഒരു പടം മതി.
ഉം.
കാരണം സിനിമ കോമൺ സെൻസ് ആണ് മനുഷ്യേട്ടാ. ഞാൻ മാമന്റെ പടത്തിൽ അസിസ്റ്റ് ചെയ്ത് മനീഷേട്ടൻ അവിടെ നമ്മൾ കണ്ട് ആ മാ എൻ്റെ പടത്തിൽ അസിസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു സിനിമയുടെ നോളജാണ് തിരയിലെത്തുന്ന സമയത്ത് എനിക്ക് ഇന്ന മാർക്കിൽ പോയിട്ട് ഇന്ന് ഇവിടെ പോയിട്ട് ലുക്ക് കൊടുക്കണം.
ഞാൻ കണ്ടാണ്.
എനിക്ക് ഒറ്റ സിനിമയുടെ നോളജിലാണ് ഞാൻ സറണ്ടർ ചെയ്ത് നിന്നൊന്നുമല്ല.
ഉം.
ഒരു റിഹേഴ്സൽ ക്യാമ്പോ ഒരു ഇതോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് കൃത്യമായിട്ടുള്ള അറിവുണ്ട്. ഒരു സിനിമ എക്സ്പീരിയൻസ് മതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
ഉം.
പക്ഷേ നമുക്ക് എന്താ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ അതിന് മുന്നേ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്,
അതെ.
പിന്നെ വിസ്കോം ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ചുകൂടി നമ്മൾ ബേസിക് അറിയാലോ.
വിസ്കോമായിട്ട് ബേസിക് അറിവുണ്ട്. അപ്പോൾ അപ്പോൾ ആ മാമൻ്റെ സെറ്റിൽ, ഞാനിതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, മാമൻ്റെ സെറ്റിൽ ലൈറ്റ് യൂണിറ്റിൽ, അന്നത്തെ എ സി എസ് എന്ന് പറഞ്ഞ ലൈറ്റ് യൂണിറ്റിൽ ഒരു പയ്യൻ, പക്ഷെ അവനെ ഞാൻ പിന്നീട് കണ്ടിട്ടില്ല.
ഉം.
മാമനെ മാമനല്ല എൻ്റെ ഗുരു, അവനാണ് എൻ്റെ ഗുരു.
ഉം. ഉം.
കാരണം അവൻ ഇവിടുന്ന് അവൻ അവൻ മാറി നിന്നിട്ട് അവനിങ്ങനെ മാമനെ ഇങ്ങനെ നോക്കിയിട്ട് അവൻ പറയും, ഈ ആ വൈഡ് വെച്ചിട്ട് പിന്നെ ആദ്യം ഒരു മാസ്റ്റർ വെച്ചിട്ട് പിന്നെ അത് കട്ട് ഷോട്ട് പോയാൽ പോരെ, ഇതെന്താ ഇത്. ഇവൻ ലൈറ്റ് യൂണിറ്റിൽ അവന് പോലും ഈ ഔട്ട്സൈഡറാണ് അവൻ. ഓക്കെ, ഔട്ട്സൈഡർ എന്ന് വെച്ചാൽ സെറ്റിൽ വർക്ക് ചെയ്യുന്ന മൂന്നാമതൊരാളുടെ പെർസ്പെക്റ്റീവാണ് അവൻ പറയാണ്.
ഉം. അല്ല.
അവന് പോലും ഉണ്ട് മനുഷ്യൻ തന്നെ ഈ ലൈറ്റിന്റെ പുറകിൽ നിൽക്കുന്ന പുള്ളിക്കായിക്കോട്ടെ ഇവർക്കായിക്കോട്ടെ ഇവർക്കൊക്കെ നോളജ് ഉണ്ട്.
ഉം.
നമ്മൾ വിചാരിക്കുന്ന നാലഞ്ച് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നോളജ് ഉണ്ടാവുന്നല്ല, സിനിമ കാണുന്നവർക്ക് നോളജ് ഉണ്ട്, സിനിമ പഠിക്കുന്നവർക്ക്, സിനിമ അറിയുന്നവർക്ക് എല്ലാവർക്കും നോളജ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇത് കാരണം എന്താ വെച്ചാൽ ഇത് കോമൺ സെൻസാ, ബേസിക് സാധനങ്ങളേ ഉള്ളൂ സിനിമയിൽ.
<laughs>
എന്താ ഉള്ളത്? ഒരു wide, close, two shot, mid, നാലഞ്ച് ആംഗിളും ഉണ്ട്. ഇത് എവിടെ വെക്കണം എന്ന് അറിഞ്ഞാൽ മതി. ഇന്ന് ആരും തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരാൾ, ഒരു ആക്ടറും മലയാള സിനിമയിൽ ഒരു ആക്ടറും അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു നടൻ പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
സത്യമാണ്.
അത് മെയിൻ സ്ട്രീം നടന്മാർ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ വരെ സിനിമ വരെ കഴിഞ്ഞ എത്രയോ വർഷത്തെ സിനിമകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്, super stars, main stream super stars.
ഉം.
അപ്പോൾ അതുകൊണ്ട് എത്രയോ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഒ ടി ടി ഒക്കെ ഭയങ്കരമായിട്ട് ചവിട്ടി, സാറ്റലൈറ്റ് പോലും അവർ നോക്കാം.
ഉം. തിയേറ്ററിൽ ഓടിയാൽ നോക്കാം എന്നുള്ളതാണ്.
പ്രീ റിലീസ് ബിസിനസ് ഭയങ്കര മോശമാണ്. കാരണം പ്രീ റിലീസ് ബിസിനസ് നടക്കുന്നില്ല. ഇൻഫാക്ട് varshangalkku shesham പോലും പ്രീ റിലീസ് ബിസിനസ് നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്കെന്നുള്ളതല്ല, ഒരു നടനും അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയോ അങ്ങനെ ഒരു ഇതുമില്ല. പടം നന്നാവുകയാണെങ്കിൽ, ഇതാ പഴയ കാലം, സിനിമ നന്നാവുകയാണെങ്കിൽ, സിനിമക്ക് മെറിറ്റ് ഉണ്ടെങ്കിൽ തിയേറ്ററിൽ ഓടി പൈസ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയുള്ള കാലത്ത്. നല്ല സിനിമയാണെങ്കിൽ ഓടും, ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറ്റലൈറ്റ് പോകും, ഒ ടി ടി പോകും. അന്നിപ്പോൾ മനുഷ്യനായിട്ട് ഇന്റർവ്യൂ എടുക്കുമ്പോൾ ആക്ച്വലി എനിക്ക് മനുഷ്യനെ അന്ന് പരിചയമുണ്ട്.
അതെ.
പക്ഷേ ഇന്റർവ്യൂ വരുന്ന സമയത്ത് ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ക്യാമറ കോൺ ഞാൻ കോൺഷ്യസ് ആവുന്നുണ്ട് ഉണ്ട്.
അതെ.
അപ്പം എനിക്ക് എന്ത് പറയണം എന്ത് പറയണ്ടെന്ന് അന്ന് തുടക്കകാലത്ത് എനിക്ക് അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ഫിൽട്രേഷൻ നടന്നിട്ട് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞാൽ മതി, വിടുവായത്തരൊന്നും പറയണ്ട.
ഉം. ഉം.
അപ്പം എൻ്റെ ചിന്ത ഏട്ടൻ അച്ഛൻ എന്നൊക്കെയുള്ള ചിന്തയൊക്കെ ഉണ്ട്.
അതെ.
ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ചിന്തയൊക്കെ പോയി, ഏട്ടൻ അച്ഛൻ ഇത് ഈ ചിന്തയൊക്കെ കട്ട് ഓഫ് ആയി.
<laughs> ആ.
പിന്നെ ഓഫ് സ്ക്രീൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് പോലെ തന്നെ അന്നും ആളതേപോലെ തന്നെ ആയിരുന്നു, എൻ്റെ സ്വഭാവം സംസാരമൊക്കെ തന്നെ ഇതായിരുന്നു.
അതെ അതെ. ആ.
ഇന്റർവ്യൂവിൽ വരുമ്പോഴും പുറമെ വരുമ്പോൾ മാത്രം കേരളത്തിൽ, കാരണം ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലാണ് കേരളത്തിലേക്ക് കംപ്ലീറ്റ്ലി പറിച്ചു നട്ട് ചെന്നൈയിൽ നിന്ന് മാറി വരുന്നത്.
വന്നത്.
അപ്പോൾ എനിക്ക് ഇവിടെ സ്വാഭാവികമായിട്ടും അച്ഛൻ്റെയും ഏട്ടൻ്റെയും വില കളയാൻ പാടില്ല, ഇങ്ങനത്തെ കുറേ ഉള്ളിൽ കുറച്ച് ആവശ്യമില്ലാത്ത, കാരണം എൻ്റെ പാസ്റ്റ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശമാണ്, അറിയാലോ.
<laughs>
അപ്പോൾ ഭയങ്കര സ്പോയിൽഡ് ആയിട്ടുള്ളൊരു ലൈഫ്, അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ലൈഫ് കമ്മിങ് ഒരു സർക്കിൾ. ഇപ്പോൾ ഇന്നലത്തെ ഇന്റർവ്യൂ അച്ഛനായിട്ടിരിക്കുമ്പോഴൊക്കെ എന്നെ അബാൻഡൻ ചെയ്തൊരു മകനാണ് ഞാൻ. ഓക്കെ, ആ എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ല, അച്ഛൻ ഞാൻ വരരുതെന്ന് പറഞ്ഞാണ്.
ഉം.
മാമൻ്റെ നമ്മളെ നയൻ വൺ സിക്സിൽ അസിസ്റ്റ് ചെയ്യുമ്പോൾ ആ സിനിമ അടക്കം മുടക്കും, അല്ലെങ്കിൽ അവനെ അസിസ്റ്റ് ചെയ്താൽ ഞാൻ ഒരു രീതിയിലും സഹകരിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ ആളാണ്.
ആ വരില്ല. ഉം.
എന്നെ ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ വീട്ടിൽ കൂടുതലിനോ ആ വീട്ടിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാണ്.
ഉം. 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 ആ ഇവിടെ ഇവിടുത്തെ
അങ്ങനെ പല രീതിയിൽ. ആ അപ്പം അങ്ങനെ അങ്ങനെയുള്ള നിന്ന് ഇന്ന് അച്ഛൻ്റെ മറ്റേ ഞാൻ വീട്ടിൽ മറ്റേ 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 എന്താ പറയണ്ടേ, അവിടെ അടച്ചിട്ട് ഫേവറേറ്റ് കിഡാണ്.
ഫേവറേറ്റ് കിഡാണ്.
അന്നും ഫേവറേറ്റ് കിഡ് ആയതുകൊണ്ടാണ് പുറത്തായത്.
അതെ അതെ.
അപ്പം ഇത് ലൈഫ് ഒരു പിന്നിച്ചൊരു സർക്കിളിൽ
ഉം. പക്ഷെ ഇന്ന് മീൻസ് വിസിബിൾ അഫെക്ഷൻ ഉള്ള രീതിയിലേക്ക്.
വിസിബിൾ അഫെക്ഷനിൽ. അതെ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ചെയ്യേണ്ട സമയത്ത് നമ്മൾ അന്നന്ന് കാര്യങ്ങൾ ചെയ്യാതെ പോയതുണ്ടല്ല, പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ല, അതായിരുന്നു പുള്ളിയുടെ ആകെയുള്ളൊരു കൺസേൺ.
ഉം. അത് മാത്രമല്ല ഞാൻ സ്കൂളിലെ നല്ല ടോപ്പറായിട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു ക്ലാസ്സിൽ അല്ലേ?
അതെ, ഒരു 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 സമയം വരെ. അതെ.
ഉം.
അപ്പോൾ പത്താം ക്ലാസ് വരെ നന്നായി പോയിരുന്നു. അപ്പോൾ ഞാൻ പല മനോരമയുടെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡ്രഗ് അബ്യൂസിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ.
ഉം, ഉം.
അപ്പം ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് വന്നതിന് ശേഷം ഇനിയൊരു ചീത്തപ്പേരോ ഇനിയൊരു സാധനമോ ഞാൻ കാരണം ഒരു ഇപ്പോൾ ടു പോയിന്റ് ഓ വേർഷൻ പോലെയാണ് ഞാൻ ലാൻഡ് ചെയ്തത്.
ഉം.
അപ്പം നാട്ടിലേക്ക് അന്ന് അടിയും കൊട്ടിയിട്ട് അന്ന് ഒരു അച്ഛനും തല്ലുകയൊക്കെ ചെയ്ത് പല്ലും പിടിയൊക്കെ കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നില് ഈ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ വരുന്നത്.
നാട്ടിലേക്ക്. ഉം.
അപ്പം ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കാനോ എൻ്റെ വായിന്നൊരു ലൂസ് ടോക്കോ അല്ലെങ്കിൽ ഒരു സാധനമോ വരാൻ പാടില്ല എന്നുള്ളൊരു ഞാൻ എന്താണോ എന്നുള്ളതിനെ എല്ലാ രീതിയിലും ഫിൽട്ടർ ചെയ്യണം, എല്ലാ രീതിയിലും പുതിയൊരു മനുഷ്യനായിരിക്കണം എന്നുള്ള തീരുമാനം എടുത്ത് ഞാൻ മാറിയ സമയത്താണ് നമ്മളൊക്കെ കാണുന്ന ആ സമയം.
ഉം.
എന്നുവെച്ചാൽ ഓഫ് സ്ക്രീൻ അല്ല, അറ്റ്ലീസ്റ്റ് പബ്ലിക് സ്പേസ്, ആ പബ്ലിക് സ്പേസുകളിൽ അല്ലെങ്കിൽ അച്ഛനൊരു നമ്മൾ ലൂസ് ടോക്കൊന്നും ഇല്ലാതെ നമ്മൾ മര്യാദക്കാരനായിട്ട് പ്രസന്റ് ചെയ്യണം.
ഉം. അതായത് തിരയുടെ സമയത്ത് അല്ലേ? ആ.
മര്യാദ ഇല്ല ജീവിതത്തിൽ, പ്രസന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
<laughs> ആ.
അച്ഛൻ്റെ ആൾക്കാരുടെ ഇടയിൽ അച്ഛനെ കാണാൻ എല്ലാ സ്ഥലത്ത് ഒരു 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 ചിത്തപ്പേരുണ്ടാക്കരുത്.
ഉം. ആ.
പതിനാലും കഴിഞ്ഞപ്പോൾ അതെ അതെ വിനയമുള്ള ആളായിരുന്നു.
വിനീതിനേക്കാൾ വിനയമുള്ള. ആ.
പതിയെ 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 അതൊക്കെ അങ്ങോട്ട് നമ്മുടെ ഉള്ളിലുള്ള സാധനം. കാരണം നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളാരെയും ഹേർട്ട് ചെയ്യുന്നതോ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റോ കണ്ടന്റുകളോ ഒന്നും പറയണില്ല, അല്ലെങ്കിൽ അത്തരം അതൊന്നുമില്ല.
അതെ. ഉം. ഉം.
നമുക്കെല്ലാവരുമായിട്ടും ഒരു എല്ലാ പോകുന്ന സ്ഥലത്തൊക്കെ നമുക്കൊരു നമ്മളൊരു എനർജി സ്പ്രെഡ് ചെയ്യുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്.
അതെ.
അല്ലാണ്ട് നമ്മളാരെയും കുറ്റം പറയും, because എനിക്കാരെയും കുറ്റം പുറത്തൊന്ന് പറഞ്ഞപ്പോൾ അയാളെ പറ്റി കുറ്റം പറയുന്ന അങ്ങനത്തെ ശീലങ്ങളൊന്നും തന്നെ ഇല്ല.
ഉം. ഉം.
എന്താണോ എനിക്കിഷ്ടമായില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് തുറന്നു പറയുന്ന ആളാണ്. അത് അച്ഛനിൽ നിന്ന് കിട്ടിയത് തന്നെയായിരിക്കാം ചിലപ്പോൾ. പക്ഷെ അച്ഛൻ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു മുഖം നോക്കാതെ പറയുന്ന ആളാണ്. പക്ഷെ ഞാൻ എന്നാ പോലും ആ ഇപ്പം ഞാൻ ആ ദുബായിൽ പോയിട്ടുള്ള ഒരു സ്ഥലത്ത് പോലും ഞാൻ ഞാൻ അയാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ എനിക്ക് പറയേണ്ടത് അത് തുറന്ന രീതിയിൽ തുറന്നങ്ങ് പറയും.
ഉം. അങ്ങനെ വേ- വേദനിപ്പിച്ചാ കുഴപ്പമില്ല എന്നുള്ള. ഉം. ഉം.
പക്ഷെ എവിടെയെങ്കിലും ഞാൻ അതിനെ കൺട്രോൾ ചെയ്യാറുണ്ട്.
ഉം, ഉം.
എൻ്റെ ആങ്കർ ആയിക്കോട്ടെ, ദേഷ്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ
ഉം, ഉം. ഉം. എനിക്കൊന്ന് അവിടെ ആ ധ്യാൻ കുറച്ച് പിടിവിട്ടു എന്നുള്ള രീതിയിൽ ആളുകൾ റീഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ആ, ധ്യാൻ ഈ ഇന്റർവ്യൂ കാണുന്ന ലൈറ്റർ വേർഷൻ അല്ല, എനിക്കൊന്ന് ബേസിലും അത് പറയുന്ന രീതിയിലേ മറ്റേ മറ്റൊരു മുഖമുണ്ട്.
അതെ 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 കാരണം ഞാൻ ഭയങ്കര ആംഗ്രി യങ് മാൻ ആയിരുന്ന ഒരു കാലമുണ്ട്. അത് ബേസിലിനൊക്കെ അറിയാം.
ആ.
തിരയുടെ സമയത്തും കുഞ്ഞിരാമായണ സമയത്തൊക്കെ ഞാൻ സെറ്റിലൊക്കെ അടി ഉണ്ടാക്കിയിട്ടുണ്ട്. സെറ്റിൽ അടി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ബേസിലിൻ്റെ അസിസ്റ്റൻസിനെയൊക്കെ പിടിച്ച് ഞാൻ തല്ലിയിട്ടുണ്ട്.
ഉം.
അങ്ങനത്തെ വൃത്തികേടുകൾ തോന്നിയ മാസങ്ങൾ കാണിച്ചിട്ടുണ്ട് ഒരു സമയത്ത്. എന്നുവെച്ചാൽ ഈ കൈവിട്ട് പോകുന്നതാണ് ഈ പറഞ്ഞ പോലത്തെ മറ്റേ ഇൻഫ്ലുവൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത.
ഉം. കൺട്രോൾ ചെയ്യാൻ പറ്റാതെ.
അപ്പൊ അതൊക്കെ അതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടുള്ള സാധനമാണ്.
ഉം.
അങ്ങനെ അവിടെ ആക്ടേഴ്സിനെ പിടിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പൊക്ക് തരം കാണിച്ചിട്ടുണ്ട്.
<laughs>
കാരണം എനിക്ക് അങ്ങനെയുള്ളൊരു കൺട്രോൾ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ആലോചിക്കും, അച്ഛൻ അയ്യോ ചീത്തപ്പേര് അയ്യോ, അപ്പം ഞാൻ പോയിട്ട് മാപ്പ് പറയും, സോൾവ് ചെയ്യും. ഏട്ടൻ പറയും തിരിച്ച് പിന്നെയും പുറകിലോട്ട് പോകരുത്, കാരണം ഇപ്പം നീ ടു പോയിന്റ് ഓ ആണ്, ഇനിയും പുറകിലോട്ട്, കാരണം എന്നെ നന്നാക്കി കൊണ്ടുവന്നതാണ് സിനിമയിലേക്ക്.
ആ. <laughs> ആ, അതെ. അതിന് വിനീതിന് വലിയ റോളും ഉണ്ട്.
അപ്പോൾ ഉണ്ട് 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 പിന്നെ തീർച്ചയായിട്ടും.
ഉം.
കാരണം അവിടെ നിന്ന് ഞാനൊരു ചെന്നൈയിലൊരു ഇതുപോലെ സ്വാമീസ് ലോഡ്ജിനേക്കാളും മോശമായിട്ടുള്ളൊരു ലോഡ്ജിലാണ് ഞാൻ താമസിച്ചിരുന്നത്.
ഉം.
അവിടെ നിന്നൊരു എൻ്റെ കൂടെ ഒരു ശരവണ ഭവനിലെ ഒരു വെയിറ്ററായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അവൻ രാത്രി, അപ്പം ഞാൻ ആ പട്ടിണിയും ആ കാലമൊക്കെ ഞാൻ രണ്ടായിരത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് എൻ്റെ ഡ്രൈവറാണ്. അവൻ തന്ന ഒരു നൂറ്റി എൺപത് രൂപ നൂറ്റി നാൽപ്പത് രൂപയും കൊണ്ടാണ് ഞാൻ ബസ് കയറിയിട്ട് ഇവിടുന്ന് കാക്കാശില്ലാതെയാണ്.
ഉം.
കാരണം ഞാൻ വീട് വിട്ടിറങ്ങുമ്പോൾ വളരെ അഭിമാനിയായതുകൊണ്ടും അച്ഛൻ്റെ പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫോണും വിളിച്ച് അച്ഛനെയും ചീത്ത വിളിച്ചിട്ട് ഇറങ്ങി പോവാണ്. അപ്പം ഡ്രൈവർ തന്ന അവൻ തന്ന കാശും കൊണ്ടാണ് ഞാൻ ചെന്നൈക്ക് പോകുന്നത്.
ഉം.
അതും പല പല ഒറ്റയടിക്ക് പോകാൻ പൈസ ഇല്ല.
ഉം.
കാരണം ഒറ്റയടിക്ക് പോകണമെങ്കിൽ സിറ്റീസിൻ്റെ ബസ്സിന് നല്ല പൈസയുണ്ട്.
ഉം.
സേലം വരെ സ്റ്റേറ്റ് ബസ് സ്റ്റേറ്റ് ബസ് പിടിച്ച് പിടിച്ചിട്ടാണ് ചെന്നൈ എത്തിയത്. ചെന്നൈ എത്തിക്കഴിഞ്ഞപ്പോഴും അല്ലല്ല ഇവിടെ എറണാകുളത്തുനിന്നാണ് പോകുന്നത്, സ്വപ്നിൽ.
ഏത് പൂക്കോടുന്നാ പോന്നെ? അല്ലല്ലോ, എറണാകുളത്തുനിന്നാ. ആ, സ്വപ്നയിൽ നിന്ന്. ആ.
അപ്പോൾ എറണാ പോകുമ്പോഴും പോയിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, കാരണം കൂടെയുള്ള കൂട്ടുകാരൊക്കെ അറിയാവുന്ന കാശുള്ള വീട്ടിലെ ചെ പയ്യനായിട്ട്, അപ്പം അഭിമാനി ആയതുകൊണ്ട് തന്നെ അവന്മാരുടെ ഇടയിൽ പോയി ചോദിക്കാനോ അവന്മാരുടെ ഇടയിൽ പോയി നിൽക്കാനോ മടിയായിരുന്നു.
ഉം.
അങ്ങനെ അവിടെ വെച്ചിട്ട് കണ്ടുമുട്ടുന്ന ഒരു സുഹൃത്താണ് എൻ്റെ ലൈഫിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ദ്വാരകേഷ് എന്ന് പറഞ്ഞ സുഹൃത്ത് വരുന്നു.
ഉം.
അവനാണ് എനിക്ക് ലോഡ്ജിൽ ജോലി സോറി ലോഡ്ജിൽ താമസിക്കാൻ ഇത് ചെയ്യുന്നത് മാൻ ഒരു കോൾ സെൻറ്ററിൽ ജോലി വാങ്ങിച്ചത്, സതർലാൻഡ് എന്ന് പറഞ്ഞ കോൾ സെൻറ്ററിൽ ജോലി വാങ്ങിച്ചു തരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് ഏട്ടൻ പിന്നെ
അപ്പൊ അതൊന്നും ആ ജോലി സമയത്തൊന്നും ഈ ഐഡന്റിറ്റി റിവീൽ അല്ലല്ലോ?
ചെന്നൈയിൽ ആർക്കും നമ്മളെ അറിയില്ല.
അറിയില്ലല്ലോ. ആ.
Because ആ മാൻഷൻ എന്ന് പറയുന്നത് മാസം അഞ്ഞൂറ് രൂപ വാടകയായിരുന്നു മാസം. അപ്പൊ ആ സെറ്റപ്പ് ഒന്ന്
<laughs>
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കഷ്ടപ്പാടും എന്നും കഷ്ടപ്പാടാണെങ്കിൽ നമ്മൾ ആ കഷ്ടപ്പാടിൽ ജീവിച്ചു പോകുന്ന കാര്യമില്ല, കുഴപ്പമില്ല. ഇത് തലേദിവസം വരെ മണിമാളികയിൽ ജീവിച്ചിട്ട് തലേദിവസം വരെ മറ്റേ ശ്രീനിവാസന്റെ മകനായിട്ട്.
ഉം. അന്ന് സ്വപ്നങ്ങളിൽ രാജാവായിട്ട് നിൽക്കുമായിരുന്നു.
അതെ,
അന്ന് വീടും ഏ, രണ്ടുമില്ലേ? ആ, വീട്, ഇവിടുത്തെ വീട് വീട് വെച്ചിട്ടില്ല, എല്ലാരും അവിടെ താമസിക്കുന്നത്.
ഇല്ലല്ല അന്ന് വീട് വെച്ചിട്ടില്ല വെച്ചിട്ടില്ല അന്ന് ഫ്ലാറ്റിലായിരുന്നു. ആ ഫ്ലാറ്റിലായിരുന്നു.
ആ, ആ.
അല്ല, ഞാൻ ചെന്നൈയിലായിരുന്നു.
ആ.
കോളേജിൽ നിന്ന് അച്ഛനെ വിളിച്ച് വരുത്തിച്ചിട്ട് എന്നെ ഇവനെ മൂന്ന് ആ പാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന രാത്രിയാണ് എന്നെ പുറത്താക്കുന്നത്.
പാക്ക് ചെയ്താണ്. ഓ.
എല്ലാം ഒരു രാത്രി സംഭവിച്ചതാണ്.
ആ, ആ.
അപ്പോൾ അപ്പം ഇറങ്ങിപ്പോകലെന്ന് പറയുന്നത് അതിനുശേഷം അച്ഛന് സ്ട്രോക്ക് വന്നതും ഫസ്റ്റ്, അപ്പം ആരോഗ്യപരമായിട്ടും എല്ലാം അച്ഛന് ബുദ്ധിമുട്ടാ ഉണ്ടാക്കിയ സമയമാണ്.
ഉം. ഉം.
ഞാൻ കാരണം അങ്ങനെ കൈവിട്ടു പോയ മകനാണ് ആ രീതിയിൽ.
ഉം. ഉം. ഉം.
അപ്പം അത് പുള്ളിക്ക് ഭയങ്കര ട്രോമ ഉണ്ടാക്കി. കാരണം പുള്ളി അത്രയും എനിക്ക് വേണ്ടി ചെയ്തിട്ട്, കാരണം പിറ്റേ ദിവസം പുള്ളി എന്നെ വിളിച്ചിട്ട് ഫോണിൽ എന്നെ വിളിച്ച് പറയും തിരിച്ചു വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു വന്നില്ല.
ഉം. ഉം.
ഞാൻ അതിന് പകരം പുള്ളിനെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു ഫോണിൽ.
ഉം.
അപ്പം അതൊക്കെ അതൊക്കെ മാറി എന്നുള്ളതാണ്. എല്ലാം മാറിയതിനൊറ്റ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ്. മനുഷ്യർ നമ്മൾ സക്സസ്ഫുൾ ആയി, അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറയുന്ന ഈ ഓടിയ പടങ്ങളോ പൊട്ടിയ പടങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്.
ഉം. അല്ല.
ജീവിതത്തിൽ ഇവൻ രക്ഷപ്പെടുമെന്നുള്ള തോന്നൽ അച്ഛനമ്മമാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെട്ടോളും.
ഉം. ആ.
അല്ലെങ്കിൽ ഒരു അതൊരു സിനിമയുണ്ടല്ല.
പിന്നെ രണ്ട് രീതിയിൽ രക്ഷപ്പെടും, ഇവനെ സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു അല്ലേ?
ആ അതെ അതെ. അപ്പം ആ ഒരു തോന്നൽ വന്നപ്പോഴേക്കും ഇവൻ ഇനി ജീവിച്ചു പൊക്കോളും എന്നുള്ളതാണ്. കാരണം ഞാൻ ലോക കള്ളനുമാണ്.
ആ.
അപ്പൊ പുള്ളിക്ക് അറിയാം, പുള്ളിക്ക് അറിയാം എവിടെയാണെങ്കിലും രക്ഷപ്പെട്ടോളും.
ഉം.
പക്ഷെ എന്ത് ചെയ്തിട്ടാണ്
അത് മാത്രമല്ല അവരുടെ ഒരു ഹോപ്പ്ലെസ്, ഇപ്പൊ സീനിയറിനെ സംബന്ധിച്ചോളം ഒരു ഹോപ്പ്ലെസ് ആവുന്ന മൊമെന്റിൽ കൂടിയാണ്.
മൊമെന്റിലാണ് ആ സമയത്ത് എന്നെ ചീത്ത പറയുന്നത്, എന്തായി തീരും ഇവൻ എന്നുള്ളൊരു ഐഡിയ അറിയാത്ത പോയിന്റിലാണ് എന്നെ ചീത്ത വിളിക്കുന്നത്.
ഉം. ഉം.
കാരണം അന്ന് ഞാൻ പറഞ്ഞ എൻ്റെ ഏറ്റവും വലിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സിനിമയിൽ വരണം എന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ ആക്ച്വലി പുള്ളി അതാണ് ട്രിഗർ ചെയ്തത് പുള്ളീനെ.
ആ.
കാരണം എനിക്ക് സിനിമയോട് യാതൊരു വിധ താല്പര്യമോ പാഷനോ ഇല്ല എന്നുള്ള ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന മനുഷ്യൻ പുള്ളിയാണ്.
ഉം. ഉം.
കാരണം ഞാൻ സിനിമയിൽ ആ കാലയളവിലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. സിനിമ എന്ന് പറഞ്ഞ മീഡിയത്തിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല, ഒന്നുമില്ല. ഏട്ടൻ സിനിമയിൽ കൊണ്ടുവരുന്നത് വരെ എനിക്ക് താല്പര്യമില്ല. കാരണം ഈ പത്ത് വർഷത്തിനിടയിൽ, പന്ത്രണ്ട് വർഷത്തിനിടയിൽ എനിക്കറിയാവുന്നത് മാത്രമേ ഉള്ളൂ ഞാൻ പഠിച്ചത്.
ഉം.
പന്ത്രണ്ട് വർഷം എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാം ക്ലാസ്, അല്ലെങ്കിൽ നമ്മൾ ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ സിനിമയിൽ.
ഉം.
അപ്പം ഏഴാം ക്ലാസ്സിലെ അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഈ ഏഴാം ക്ലാസ്സിൻ്റെ അറിവ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ലവ് ആക്ഷൻ ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിലല്ല, ഏഴ് വയസ്സിലാണ് ലവ് ആക്ഷൻ ചെയ്യുന്നത്.
ചെയ്തത്. ആ ചെയ്തത്. ആ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ബേസിൽ നിന്ന് എൻ്റെ അറിവ് എന്ന് പറയുമ്പോൾ രണ്ട് വയസ്സിലാണ് ബേസിൽ കുഞ്ഞിരാമൻ.
<laughs>
അവനൊന്നും മറ്റേ എഴഞ്ഞ് നടക്കുമ്പോഴേക്ക് പടം ചെയ്തു.
പടം ചെയ്തു.
അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ഒരു ഒരു സക്സസ് ഉണ്ടാവും പോലെ ലൈഫിൽ സക്സസ്ഫുൾ ആവും.
ആ. ഉം.
സിനിമ സക്സസ് എന്നേക്കാളും സിനിമ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുന്ന അച്ഛനറിയാം.
ഉം. ഉം.
പക്ഷെ ഇവൻ അതിൽ സർവൈവ് ചെയ്ത് ആ ഒഴുക്കിൽപ്പെട്ട് എവിടെയെങ്കിലും പോയി പോവോ എന്നുള്ള ചിന്തയാണ്.
ഉം.
കാരണം പുള്ളി അതിൻ്റെ എല്ലാം അതിൻ്റെ ഇതൊക്കെ കൈപ്പൊക്കെ അറിഞ്ഞ ആളാണ് സിനിമയുടെ.
ഉം.
അപ്പോൾ ഒരിക്കലും ഞങ്ങൾ സിനിമയിൽ വരണമെന്ന് പുള്ളി ആഗ്രഹിച്ചിരുന്നില്ല. വന്നു കഴിഞ്ഞാൽ പോലും ഇവന്മാർ രണ്ടാളും സർവൈവ് അല്ല.
ഉം.
കാരണം ഏട്ടൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്.
ആ, അതെ. ഉം.
ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏട്ടൻ അച്ഛൻ വിചാരിക്കുന്നത് ഇവൻ ആത്മഹത്യ ചെയ്ത് കളയുന്നുള്ള, അപ്പം ഞാനെപ്പോഴും വിചാരിക്കും ഏട്ടൻ എന്തെങ്കിലും ഒരു പടം മുട്ടി ആത്മഹത്യ ചെയ്ത് കളയുന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നതാണ് തങ്കത്തിലൊക്കെ ഉള്ള പോലെ.
<laughs> ആ.
അപ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ, ഏട്ടൻ അത് എപ്പോഴും എങ്ങനെയെങ്കിലും ഫെയിലിയർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ളൂ. അപ്പം അതുപോലെ ഞാൻ എൻ്റെ കേസിൽ അച്ഛൻ വിചാരിച്ചിരുന്നത് ഇവൻ ഒരിക്കലും സിനിമയിൽ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും സർവൈവ് ചെയ്യാൻ, കാരണം സിനിമയിൽ വരുന്ന ആൾക്കാർ മനുഷ്യരുടെ കുറച്ച് സ്മാർട്ടും ഷ്രൂഡും കുറച്ച് ബുദ്ധി ഒരു ഒരു കുറച്ച് കണ്ണിങ് ആയിരിക്കണം നിലനിന്ന് പോകണമെങ്കിൽ.
ഉം. ഉം. ഉം.
സ്മാർട്ടായിരിക്കണം അറ്റ്ലീസ്റ്റ്. ഞാൻ കണ്ണിങ്ങിനേക്കാളും സ്മാർട്ട് അല്ലെങ്കിൽ ഇവിടെ നിലനിന്ന് പോകാൻ എളുപ്പമല്ല.
ഉം. എളുപ്പല്ല.
നമ്മൾ കാരണം സിനിമ അൾട്ടിമേറ്റ്ലി നമ്മളുണ്ടാവുന്ന സൗഹൃദങ്ങൾ മാത്രമല്ല, നമ്മൾ വെറുതെ കുറേ സൗഹൃദം കോക്കസും ബെൽറ്റൊന്നും മാത്രം കാര്യമില്ല.
ഉം.
അതിനകത്ത് നമ്മൾ സ്മാർട്ടായിരുന്നില്ലെങ്കിൽ ബെൽറ്റൊക്കെ ആ വഴിക്ക് പോകും.
<laughs>
നമ്മൾ സ്മാർട്ടായിട്ട് അവിടെ കാര്യങ്ങൾ എല്ലാവരുമായിട്ട് കൃത്യമായിട്ടുള്ള ബന്ധങ്ങളും പരിപാടികളും അതൊക്കെ കൃത്യമായിട്ട് നമ്മളതിനെ അവിടെ ഒരു എന്താ പറയണ്ട, വെറുക്കപ്പെട്ടവനായി മാറിക്കഴിഞ്ഞാൽ ആ ബെൽറ്റിൽ നിന്ന് പുറത്താവും.
പുറത്താവും.
പുറത്തായ ആൾക്കാരുണ്ട് ബെൽറ്റിൽ നിന്നൊക്കെ.
ആ. അതെ അതെ.
അപ്പോൾ അപ്പോൾ ആ രീതിയിൽ അച്ഛൻ അതായിരുന്നു ടെൻഷൻ എനിക്ക് തോന്നുന്നു.
<laughs> ഉം. ഉം.
കാരണം ഒരിക്കലും ഇവർ സിനിമ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം കാര്യമല്ല, സിനിമയിൽ വന്നിട്ട് പോലും നിലനിൽക്കൂ എന്നുള്ളതായിരിക്കാം.
ഉം.
അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം വരെ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലോ ഏട്ടൻ്റെ ലൈഫിലോ അച്ഛൻ ഒരു രീതിയിലുള്ള സപ്പോർട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് മറ്റേ നെഞ്ച് ഇരിച്ച് പുള്ളിയുടെ നെപ്പോക്കിറ്റ്സ് അല്ല എന്നുള്ളതല്ല, അതിൻ്റെ പ്രിവിലേജുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം. പോക്കറ്റ്സ് അല്ലെന്ന് പറയാം. ആ പ്രിവിലേജ് ഉണ്ട്. അതെ.
കാരണം ഒരു ഒരു സിനിമയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഏട്ടൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ കാര്യമില്ല.
ഉം. ഉം.
ശ്രീനിവാസൻ്റെ മകനായതുകൊണ്ട് നമുക്ക് പല സ്ഥലത്തും ഇതായി വരാം. പക്ഷേ അൾട്ടിമേറ്റ്ലി പ്രൂവ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അൾട്ടിമേറ്റ്ലി നമ്മൾ ഇപ്പം ഞാൻ പന്ത്രണ്ട് വർഷം സർവൈവ് ചെയ്തു, ഇന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ആഴ്ച ഒരു സിനിമ വരുമ്പോൾ ഇന്ന് ഞാൻ ഒരു പ്രൂവ് ചെയ്ത ഒരു നല്ല ആക്ടർ എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്ന സ്ഥലത്ത് ഇപ്പോഴാണ് പന്ത്രണ്ട് വർഷത്തിലെടുത്തു.
ഉം.
അപ്പം ഇനി മുന്നോട്ട് വേണം ഞാൻ ആക്ച്വലി കരിയർ ബിൽഡ് ചെയ്യാനും.
ഉം.
ആസ് എൻ ആക്ടർ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ കാര്യമില്ല. പക്ഷേ എന്നാൽ പോലും ആ ഫിലിം മേക്കർ എനിക്ക് ഒരു ഒരു ഓപ്ഷൻ, ഒരു ബിഗിനിങ് കിട്ടി, ഒരു ലോഞ്ച് കിട്ടി, ഒരു പ്രോപ്പർ സാധനം കിട്ടി.
ഉം.
ഇനി അടുത്ത ചെയ്യുന്ന സിനിമ തൊട്ടിട്ട് വേണം ഞാൻ ആക്ച്വലി പ്രൂവ് ചെയ്യാനും ഒരു കരിയർ ബിൽഡ് ചെയ്യാനും. അപ്പോൾ ഈ വർഷമൊക്കെ ഉള്ളത് ഞാൻ ശരിക്കും അതിനെ കാണുന്ന ഭയങ്കര ഒരു ലേണിംഗ് പ്രോസസ്സായിട്ടും നമ്മുടെ ബേബി സ്റ്റെപ്സ് ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
കാരണം മിക്ക മലയാള സിനിമയിലെ ആൾക്കാരും അമ്പത് വയസ്സ് അമ്പത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാള ഇൻഫാക്ട് നമ്മുടെ ഇതിനകത്ത് സക്സസ് തലക്ക് പിടിച്ചു, സ്തുതി പാടിയവർക്കിടയിൽ പെട്ടുപോയി, ഈ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ട്.
ഉം. പെട്ടുപോയി. അതെ.
അപ്പൊ അമ്പത് അമ്പത്തിരണ്ട് വയസ്സൊക്കെ അമ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ ഫിലിം മേക്കേഴ്സ് സൈഡായി പോവുക.
ഉം.
അതേ ഹോളിവുഡിലൊക്കെ നോക്കുമ്പോൾ സ്കോർസിസും റിഡ്ലി സ്കോട്ടും ടോണി സ്കോട്ടും ഇവരൊക്കെ എൺപത് എഴുപത്തി ആറ് ആ സെവൻറ്റി പ്ലസിലാണ് ആ സിനിമ ഉണ്ടാക്കുന്നത്.
അതെ. സെവന്റി പ്ലസ്സിലാണ് വെസ്റ്റ് ഉണ്ടാക്കുന്നത്. ഉം.
അപ്പോൾ ഞാൻ ആലോചിക്കുന്ന എൻ്റെ ഏറ്റവും വലിയ സിനിമകളൊക്കെ എൻ്റെ ഫോർട്ടീസിലും ഫോർട്ടി ഫൈവിൽ പ്ലസ്സിലും ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
കാരണം നമ്മൾ ഒരിക്കലും കാരിഡ് അവേ ആയി പോകാൻ പാടില്ല, ഒരിക്കലും സക്സസും ഫെയിലിയറും നമ്മളെ ബാധിക്കാൻ പാടില്ല. നമ്മളത് മുന്നോട്ട് ചെയ്ത് ചെയ്ത് പോകണം. ഫെയിലിയേഴ്സ് നമുക്ക് മറ്റേ എഗെയിൻ സ്റ്റെപ്സ് ആയിരിക്കണം, മുന്നോട്ട് പോകാനുള്ള ഡ്രൈവ് ആയിരിക്കണം എന്നുള്ള ചിന്തിക്കുന്ന ആൾ. അങ്ങനെ നമ്മൾ അത്രയും ഡൗൺഫോൾ ഉണ്ടായിട്ട് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ലൈഫിൽ വീണെടുക്കുന്ന അത്രയും താഴ്ന്ന് വന്നെടുക്കുന്ന നമുക്ക് ഭീകരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ.
കാരണം ഇനിയും വീണാലും ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. എവിടെ വേണം നമ്മൾ ഏത് റോഡിലും കിടക്കും, നമ്മൾ ഏത് വണ്ടിയിലും പോകും, എവിടെ വേണം കിടക്കും. അതൊക്കെ അന്നുണ്ടായിട്ടുള്ള ജീവിതത്തിലുണ്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ ഇന്നും ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം എന്നോട് varshangalkku shesham സെറ്റിൻ്റെ സമയത്ത് ഞാൻ ഓട്ടോയിലാണ് വന്നത്. അപ്പം എന്നോട് ആ വീഡിയോ ഭയങ്കര വൈറലായി. അപ്പം അതിൻ്റെ താഴെ എന്തൊരു സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഓട്ടോ പോകുന്നത് സാധാരണക്കാരൊക്കെ ഓട്ടോ പോകുന്നതല്ല, അതൊരു മഹാസംഭവമാണോ? അല്ല.
അല്ലല്ലോ. കാരണം പക്ഷെ നമ്മളെന്തോ മറ്റേ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഓട്ടോ, അത് സാധാരണക്കാരുടെ ധാരണയാണ്.
അതെ. ഉം.
അല്ലെങ്കിൽ അത്തരം ആൾക്കാർ ചിലപ്പോൾ ഓട്ടോയിൽ പോകില്ലായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
<laughs> ആ.
ഓക്കെ, അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോഴും നമ്മൾ ഏറ്റവും സാധാരണ ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ സമ്പർക്കം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് മനുഷ്യേട്ടാ മറ്റേ അജു വർഗീസോ അല്ലെങ്കിൽ നിവിൻ പോളിയോ വിനീത് ശ്രീനിവാസനോ അല്ലെങ്കിൽ ഇവരൊന്നുമല്ല, എൻ്റെ ഡ്രൈവറാണ്.
ഉം, ഉം.
ഇന്നും അന്നും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അന്നത്തെ ആൾ തന്നെ.
അന്നത്തെ ആള് തന്നെയാണോ? ആ, ആ.
അവൻ ഇന്നും അന്നും എനിക്ക് അവൻ എന്നെ സഹായിച്ചത് കൊണ്ട് ഒന്നുമല്ല, അവനും ഞാനും തമ്മിലുള്ള എൻ്റെ സൗഹൃദം അത്രയും ഡീപ്പാണ്.
ആ, ആ.
ഷിനോജ് എന്നാണ് അവൻ്റെ പേര്. എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത രഹസ്യങ്ങളെല്ലാം അറിയാവുന്നത് എൻ്റെ ഡ്രൈവർ എന്ന് പറയും. അവൻ ഡ്രൈവർ എന്ന് വിളിക്കാൻ പോലും ഞാൻ അറിയുന്നില്ല, പക്ഷേ അവൻ്റെ ജോലി അതായി പോയതുകൊണ്ട്, അച്ഛൻ്റെ ഡ്രൈവർ ആയതുകൊണ്ട് അവനാണ് ആ അവനാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്.
ആ. ആ, അച്ഛന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഉം.
എനിക്ക് ഗ്രൗണ്ടഡായി നിൽക്കാൻ, റൂട്ടഡായിട്ട് നിൽക്കാൻ അവൻ ഒരാളുണ്ടായാൽ മതി എൻ്റെ കൂടെ.
ഉം.
കാരണം ഞങ്ങൾ പറയുന്നത് അവിടുത്തെ നാട്ടിലത്തെ കഥയും മറ്റേ കൂറ കഥകളും പരിപാടി നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോഴും മാട്ട സാധനം എന്നൊക്കെ അന്നൊക്കെ എന്ത് ഇതായി കഴിഞ്ഞാലും നമ്മളിപ്പം മദ്യപാനൊക്കെ നിർത്തി എന്നാൽ പോലും നമ്മൾ തിരിച്ച് പോ എവിടെയും പോണ്ട, നമ്മൾ അടുത്ത് തന്നെയുണ്ട്.
ആ, ആ.
നമ്മുടെ സമ്പർക്കവും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ പല പലരും കോമണേഴ്സാണ്, വളരെ സാധാരണക്കാരാണ്.
ആ.
അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ ഇടയിലൊന്നും നമ്മൾ എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി നമ്മൾ കാരിഡ് അവേ ആയി പോകുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. കാരണം ഇപ്പോഴും ഞാൻ ചെന്നൈ പോകുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഡബിന് പോകുമ്പോഴും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പോയപ്പോഴൊക്കെ നമുക്ക് റോഡിലിറങ്ങി നടക്കാനും അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും താഴത്തെ മറ്റേ ഞാൻ കഴിഞ്ഞ തവണ ഇപ്പോൾ പോയപ്പോൾ ഞാൻ എന്നും പൊറോട്ട ചാറിൽ മുക്കി കഴിക്കുന്ന ഒരു കടയുണ്ട്, അവിടെ പോയിട്ട് ലോഡ്ജ് കാലത്ത് എൻ്റെ ഓപ്പോസിറ്റുള്ള കട, അവിടെ പോയിട്ട് ഇന്ന് എൻ്റെ ഏറ്റവും വലിയ വാശിയായിരുന്നു അവിടെ നിന്നൊരു സിംഗിൾ പീസ് ചിക്കനും ചാറിൽ മുക്കി.
ഉം. ലോഡ്ജ് കാലത്തെ. ആ.
കാരണം കുറേ ഗ്രേവി എടുത്തു കഴിഞ്ഞാൽ രണ്ട് പൊറോട്ട വാങ്ങിക്കും, എന്നിട്ട് കുറേ ഗ്രേവി എടുക്കും, ഗ്രേവി എടുത്തു കഴിഞ്ഞാൽ ഇയാൾ ചീത്ത വിളിക്കും.
ആ.
ഓക്കെ, കാരണം ചിക്കൻ ഫ്രൈ എടുക്കുന്നവന് ഗ്രേവി വാങ്ങിക്കാം, അതേ ചിക്കൻ ഫ്രൈ വാങ്ങിക്കാത്തവൻ കുറേ ഗ്രേവി എടുത്താൽ പ്രശ്നമാണ്.
ആ, ആ. ആ, ആ.
അപ്പം എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അവിടെ പോയിട്ട് ഒരു സിംഗിൾ പീസ് ചിക്കനും ഗ്രേവിയും കഴിക്കണം എന്നുള്ളത്, ലക്ഷറി.
ലക്ഷറി നമ്മുടെ ഇപ്പോഴത്തെ അല്ലേ?
അപ്പം ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, കിടക്കാൻ ഒരു വീടും, അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായെന്ന് വെച്ചാൽ കിടക്കാൻ ഒരു വീടും മൂന്ന് നേരത്തെ ഭക്ഷണവും കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി.
ഉം.
അതിനപ്പുറമുള്ള ഒരു ലക്ഷറി ഇല്ല. അതില്ലാതായപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ.
അതില്ലാതായതുകൊണ്ട് തന്നെ ഇനി ലൈഫിൽ എന്ത് വന്നാൽ പോലും, എന്തുണ്ടായാലും എന്ത് സംഭവം ഉണ്ടായാലും നമ്മൾ റൂട്ടഡായി തന്നെ നിൽക്കും. കാരണം അങ്ങനെ ഒരു പാസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ദിവസങ്ങൾ ഒരിക്കലും നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് അച്ഛൻ ഇറക്കി വിട്ട ആ ദിവസമാണ് പിന്നെ.
<laughs> ബ്രേക്ക് ത്രൂ അല്ലേ?